ചേട്ടാ ഇതൊന്ന് പിടിച്ചേ.
ചേട്ടനാണോ സഹായം?
ചേട്ടനുണ്ട് സഹായം, പിള്ളേരുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. കൃഷിക്കാരിയായത് ഞാൻ എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ അച്ഛൻ്റെ കൂടെ പാടത്തും പറമ്പിലുമൊക്കെ പോയി അച്ഛൻ എന്നെ ഇപ്പം സഹായിച്ച് സഹായിച്ച് ഇപ്പം അച്ഛന് വയ്യാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിപ്പോൾ കൃഷി ചെയ്യണത്. അച്ഛൻ അപ്പുറത്തുണ്ട് കേട്ടോ. ഏ അപ്പോൾ ആ പിന്നെ അച്ഛന് വയ്യാത്തതുകൊണ്ട് പിന്നെ എന്നെ സഹായിക്കാനായിട്ട് എൻ്റെ ഒരാൾ ഉണ്ട്, ഗോവൻ ചേട്ടൻ.
ആ, നമുക്ക് പരിചയപ്പെടണം.
ഏ ആ അല്ല സഹായിക്കാൻ അല്ല.
അല്ല, അങ്ങനെയൊന്നുമില്ല. അല്ല, അതൊക്കെ നമ്മൾ ചെയ്തോണ്ടിരിക്കുക. നമ്മൾ എല്ലാ ദിവസവും രാവിലെ ഒരു കൃത്യനിഷ്ഠയുണ്ട്. പിന്നെ ഇതിനകത്ത് വേ- വേറെ എന്താണെന്ന് വെച്ചാലേ, എന്ത് നമുക്ക് മാനസിക ടെൻഷൻ ഉണ്ടായാലും ഇതിൻ്റെ ചോട്ടി വന്നു കഴിയുമ്പോൾ ഇതൊക്കെ പിടിച്ചങ്ങോട്ട് വെച്ച് ഏഹ് കവറൊക്കെ ഇട്ട് ഇത് വീണ് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു സംതൃപ്തിയാണ്. ഏഹ് അത് അത് ആരും ഇത് ചെയ്താൽ ഇത് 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 ചെയ്യണവർക്ക് അതിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ.
ഇതാണ് നമ്മുടെ തൈക്കൽ പട്ടുചീര.
ആ,
ഇത് പാടത്തും വിജയിക്കും, ഇവിടെയും പറമ്പിലും. ഇത് പറമ്പാണ്, പക്ഷെ നന്നായിട്ട് ആവും.
ഉം. ഇത് നമ്മുടെ സ്വന്തം സ്ഥലമാണോ ഇതെല്ലാം?
ഇത് നമ്മൾ പാട്ടത്തിന് ചെയ്യുവാണേ, ഇത് സ്വന്തം പാടം മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ഇത് നമ്മൾ പാട്ടത്തിന് ചെയ്യാണ്. ഇതേ പതുക്കെ തളിക്കണം കേട്ടോ അവനെ, അല്ലെങ്കിൽ ഇതിൻ്റെ ചെ ഇലയൊക്കെ ഒടിഞ്ഞു പോവും പതിയനെ. ക്യാമറ കണ്ടപ്പോൾ അവനൊരു നന കൂടിയിട്ടുണ്ട് കേട്ടാ. ഇതാ എൻ്റെ ഇളയാൾ.
ആ. ആ.